ആ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ ഞാൻ ഇന്ന് അമ്മി മുട്ട വെച്ചിട്ട് മൈനോസ് ഉണ്ടാക്കാൻ പോവട്ടോ. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ, കുക്ക് വീഡിയോട്ട് കിടക്കാം.
നമുക്ക് മയോണൈസ് ഉണ്ടാക്കാനേ ഞാൻ മുട്ട പുഴുങ്ങിയതെടുത്തിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞക്കരു മാറ്റണം. എന്നിട്ട് വെളുത്തുള്ളി, മുളക്, ഞാൻ എരിവില്ലാത്ത മുളക് എടുത്തത്, പിന്നെ പാല്, ഉപ്പ്, വിനാഗിരി. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് മഞ്ഞക്കരു മാറ്റിയിട്ടേ ജാറിലോട്ടിടാവേ. ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ മയോണൈസ് ഉണ്ടാക്കുന്ന എല്ലാവരും പച്ച മുട്ട വെച്ചിട്ടല്ലേ എണ്ണയും, നമ്മളിതിൽ എണ്ണ ചേർക്കുന്നില്ല. ഇത് എന്തുകൊണ്ടും നല്ലതാട്ടോ. ഏ പച്ച മുട്ടയല്ല, പുഴുങ്ങിയ മുട്ടയാണ്. പിന്നെ വെളിച്ചെണ്ണ, എണ്ണ ഉപയോഗിക്കുന്നില്ല, സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നില്ല. നമ്മൾ എന്താ പറയുക, മുളക്, എരിവ്, പിന്നെ ഉപ്പ്. പിന്നെ സാധാരണ ഉണ്ടാക്കുന്ന പഞ്ചസാരയൊക്കെ എടുത്ത് നമ്മൾ പഞ്ചസാര ഒന്നും ഇടുന്നില്ല. ഇങ്ങനെ ഉണ്ടാക്കുന്ന മയോണൈസാണ് ഏറ്റവും നല്ലത്. കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്.
നിങ്ങൾ കണ്ട വെള്ളത്തിൽ പോലെ തോന്നുന്നു അമ്മ.
പാല്,
ഏ കണ്ട വെള്ളം പോലെ തോന്നും.
ഇത്രയും പാല് ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് അരച്ചെടുത്തിട്ട് വരാം.
അടിച്ചിട്ട് വരാം.
ഇല്ല, ഒറ്റയടിക്ക് അടിച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെ അങ്ങനെ
നെറ്റി നെറ്റി
ട്രൈ ട്രൈ ട്രൈ. അപ്പം നമ്മൾ മയോണൈസ് തുറന്ന് നോക്കാം.
ഇതായിട്ടുണ്ട്.
അടിപൊളി മയോണൈസാണ്. ബ്രെഡ് റോസ്റ്റ് ചെയ്തിട്ട് അതിലേക്കൊക്കെ
ഉണ്ടാക്കാം.
ഉണ്ടാക്കി കൊടുക്കാം. അപ്പം മുട്ട, പച്ച മുട്ട വെച്ച് പച്ച മുട്ട വെച്ച് മയോണൈസ് ഉണ്ടാക്കുന്നതിനെക്കാട്ടും നല്ലത് മുട്ട വേവിച്ചിട്ട് മുട്ടയുടെ വെള്ളം എടുത്തിട്ട് ഉണ്ടാക്കാം. മഞ്ഞക്കരുവും ചേർത്ത് ഉണ്ടാക്കി നോക്കാം, പക്ഷേ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാണ് ഏറ്റവും നല്ല മയോണൈസ്. നമ്മൾ സൺഫ്ലവർ ഓയിൽ വേണ്ട, പഞ്ചസാര വേണ്ട, ശകലം പാല്, വെളുത്തുള്ളി, പിന്നെ വറ്റൽമുളക്, ഇച്ചിരി പാല്, വിനാഗിരി, മുട്ട, ഇത്രയും സാധനം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളി നല്ല മയോണൈസ് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം.